നമ്മുടെ ഈ വേദിയിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ബഹുമാന്യ സാരഥികൾ അഭിനന്ദനായ താക്കോ ഉസ്താദ്, അതുപോലെ തന്നെ ജബ്ബാർ ഉസ്താദ്, ഈ മഹത്തായ വേദിയിൽ ആസനസ്ഥരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും പോഷക ഘടകങ്ങളുടെയും അനുഗ്രഹീതരും ബഹുമാന്യരുമായ പണ്ഡിത നേതാക്കൾ, ഈ മഹത്തായ സംഗമത്തിൽ ഒത്തുകൂടാൻ ഭാഗ്യം സിദ്ധിച്ച പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഔദ്യോഗിക കീഴ്ഘടകമാകുന്ന സുന്നി യുവജന സംഘം, അതുപോലെ തന്നെ SKSSF തുടങ്ങിയ സംഘടനകൾ നമ്മുടെ പ്രിയപ്പെട്ട കേന്ദ്ര സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആഹ്വാനം കേട്ടുകൊണ്ട് ചെറിയൊരു മേഖലയിൽ നിന്ന് ഇവിടെ സംഘടിപ്പിച്ചപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് മറുപക്ഷം സംഘടിപ്പിക്കുന്ന വലിയ പരിപാടിയെ അപ്രസക്തമാക്കുവാൻ നമുക്ക് കേവലം ഒരു യൂണിറ്റ് സമ്മേളനം കൊണ്ട് സാധ്യമാകും എന്ന് തന്നെയാണ്. കേരളത്തിൽ നിന്ന് വന്ന ആളുകളല്ല ഇവിടെ കൂടിയതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ എന്താ കാരണം? നേരത്തെ ഇവിടെ ഒരു വലിയ യാത്ര നടത്തി നമ്മുടെ സമൂഹത്തിൽ ജാടകൾ കാണിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാരമ്പര്യമല്ലാത്ത ഒരു സാമ്പത്തിക പാരമ്പര്യം വിളിച്ചറിയിച്ചുകൊണ്ട് ഇവന്റ് മാനേജ്മെന്റിലൂടെ ജനങ്ങളെ മുഴുവൻ അത്ഭുതപ്പെടുത്തുമാറ് വലിയൊരു സമ്മേളനം വിളിച്ചുകൂവി നടത്തിയിട്ട് ഇന്ന് ഈ ഗ്രൗണ്ടിൽ ചേർന്ന സമൂഹത്തിന്റെ ഒരു ചെറിയ ശതമാനത്തെ മാത്രമേ ഒരുമിച്ച് കൂട്ടാൻ കഴിഞ്ഞുള്ളൂ എന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ വിശ്വാസികൾ പണത്തിന്റെയും പ്രതാപത്തിന്റെയും പിന്നിൽ ഒരിക്കലും പോയിട്ടില്ല എന്ന് ഉറക്കെ തെളിയിക്കുന്നതാണ്. അതാണ് നമ്മളിവിടെ അടിവരയിട്ട് കൊണ്ട് പറയേണ്ട ആമുഖമായ കാര്യം. പക്ഷെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ അണികളിൽ ഇത്ര വലിയ ഒരു ഉണർവുണ്ടായത് പലപ്പോഴും ഉറങ്ങിക്കിടക്കുമ്പോൾ ഉണർത്താൻ പല സംവിധാനങ്ങളും ഉണ്ടാവാറുണ്ട്. നമ്മളൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ സ്റ്റേഷനിലെത്തുമ്പോൾ ചായ വിൽപ്പനക്കാർ ചായ ചായ എന്ന് പറഞ്ഞ ആളുകളെ ഉണർത്തും എന്ന പോലെ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ചായ വിൽപ്പനക്കാരനെ പോലെ ഈ സമൂഹത്തെ ഉണർത്താൻ നിങ്ങൾ വന്നത് ഗുണകരമായി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കാം. നിങ്ങൾ നേരത്തെ ഇതുപോലെ ഒരുപാട് ഉണർത്തലുണർത്തി. കുവൈത്ത് കരാർ മുതൽ ഈ ഷഹറെ മുബാറക് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വ്യാജമുടി വിവാദം മുതൽ കഫറ വിവാദം മുതൽ നമ്മൾ ഓരോന്ന് പരിശോധിച്ചാൽ കാണാൻ കഴിയും. റസ്മുൽ ഉസ്മാനി വിവാദം വരെ നമ്മുടെ സമൂഹത്തിലുണ്ടാക്കി നമ്മളെ ഒന്ന് ഉണർത്തി. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഉണർത്താനാണ് ഇവർ ചുമതലപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യം സന്തോഷകരമാണ്. അതുകൊണ്ടൊക്കെ ഈ സംഘടനയ്ക്ക് നേട്ടവും പുരോഗതിയും ഉണ്ടായി എന്നത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഹക്കിനെ സഹായിച്ചുകൊണ്ട് നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. പടച്ച റബ്ബിന് സ്തുതി അർപ്പിക്കുന്നു. അള്ളാഹു ഇനിയും ഈ സംഘത്തെ ഉയർത്തിക്കൊണ്ടുവരുമാറാവട്ടെ. ഞാൻ വല്ലാതെ ദീർഘിച്ച് പറയുന്നില്ല. ചില അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഉദ്ധരിക്കാൻ വേണ്ടിയാണ് ഞാൻ സമയം ഉപയോഗപ്പെടുത്തുന്നത്. ആദ്യമായി ഈ പ്രദേശത്തെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകരെ ഇത്രയും നല്ല ഒരു സമ്മേളനം സംഘടിപ്പിച്ചതിന് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത ആളുകളുണ്ട്. വലിയൊരു പ്രചരണമോ വലിയൊരു യാത്രയോ ഒന്നും നടത്താതെ തന്നെ ഇത്തരം ആളുകളോട് ഒരുമിച്ച് കൂട്ടണമെങ്കിൽ ത്യാഗനിർഭരമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ നിർവഹിച്ചിട്ടുണ്ടാകും. ആ പ്രവർത്തകർക്കൊക്കെ പടച്ചറബ് അർഹതപ്പെട്ട പ്രതിഫലം ഇരു വീട്ടിലും നൽകുമാറാവട്ടെ.
നമ്മുടെ എല്ലാവരുടെയും നല്ല ഉദ്ദേശങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകൃതമാക്കി തരുമാറാവട്ടെ. നമ്മളൊക്കെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടാണ് സമസ്തക്കൊപ്പം നിന്നത്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ എന്തു ചെയ്തു എന്ന ചോദ്യത്തിന്റെ വ്യക്തവും യുക്തവുമായ മറുപടി കേരളക്കരയിലും കേരളത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലും ജ്വലിച്ചു നിൽക്കുന്ന ഈ സമസ്തയുടെ സന്ദേശം ആവാഹിച്ചെടുത്ത ഈ ജനങ്ങൾ തന്നെ. കേരള സംസ്ഥാനം രൂപപ്പെടുന്നതിന്റെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ സമസ്തയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സമസ്ത എന്ന പേർ കേരളത്തിൽ ഒതുങ്ങുന്നതല്ല. സമസ്ത രൂപീകരിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ 925 കേരള സംസ്ഥാനം രൂപീകരിച്ചിട്ടില്ല. അതിന്റെ ശേഷം രൂപീകരിക്കപ്പെട്ടതാണ് കേരള സംസ്ഥാനം പോലും. അപ്പോൾ നമ്മുടെ നേതാക്കൾ സമസ്ത കേരള എന്ന് പേരിട്ടത് കർണാടകയിലെ ആളുകൾക്ക് ഇതിൽ അണിനിരക്കുന്നതിന് തടസ്സമുള്ള ഒരു വാചകമല്ല. അങ്ങനെ ഒരു അതിർത്തി വെച്ചുകൊണ്ടല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചിട്ടുള്ളത്. പ്രാദേശിക വാദം വരെ സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവന്നുകൊണ്ട് കന്നഡക്കാർക്ക് എന്തിന് കേരള എന്ന് ചോദിച്ചുകൊണ്ട് പ്രാദേശിക വാദം ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ പോലുമുണ്ട്. അവര് പോലും പഠിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ അസ്ഥിവാരമിട്ടത് കാലദേശ ഭേദമന്യേ ഖിയാമം വരെയുള്ള ആളുകൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ മഹൽ പന്ഥാവിൽ തന്നെ നിലകൊള്ളണം എന്ന സതുദ്ദേശത്തോടു കൂടി മാത്രമാണ്. അങ്ങനെ തന്നെ പ്രവർത്തിക്കാനും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ പതാക മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും പടച്ചതമ്പുരാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. എന്ത് ചെയ്തു സമസ്ത എന്ന് കാണാവുന്നതാണല്ലോ നമ്മുടെ കേരളക്കരയിൽ. കേരളക്കരയിലെ മുസ്ലിം ഉമ്മത്തിന് ദീൻ പഠിപ്പിച്ചു കൊടുക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായി. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ വിഭാഗീയത വരുത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഈ കുഴപ്പം മുഴുവൻ സൃഷ്ടിച്ച ആളുകളാരാ? എന്താണ് അവർ ഈ സമൂഹത്തിൽ ചെയ്ത പ്രവർത്തനം? അവരെന്തിനു വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഭിന്നിപ്പിച്ചു? ഇന്നലെ വരെ അവർ പറഞ്ഞു തന്ന കാര്യമെന്താ? ഇന്നലെ വരെ അവർ പറഞ്ഞത് ഓരോ സമയത്തും ഓരോ വാദഗതികളാ. ആദ്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ഇവർ പുറത്താക്കപ്പെട്ടപ്പോൾ ഇവര് കിട്ടിയ വേദികളിലൊക്കെ ഈ സ്റ്റേജിൽ കൂടിയിരിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാമായിരിക്കാം. ചരിത്രം പഠിച്ച മുഴുവൻ ആളുകൾക്കും അറിയാം. അവർ പ്രസംഗിച്ചതും എഴുതിയതും പ്രസിദ്ധീകരിച്ചതും മുഴുവൻ ശരീഅത്ത് സംവാദ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുലമ വിദഗ്ധക്കാരുമായി വേദി പങ്കിട്ടു. അതുകൊണ്ടാണ് ഞങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് സംഘടന വേറെയാക്കിയത്. അത് പാടി നടന്നു, അത് പ്രസംഗിച്ചു, അത് എഴുതി. നിരവധി രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. ആ പ്രസംഗത്തിന്റെ തെളിവുകൾ പല സംഘടനാ പ്രവർത്തകരുടെയും കയ്യിലുണ്ടാവും. അവർ മുഴുവൻ സ്ഥലത്തും പ്രസംഗിച്ചത് അങ്ങനെയാ. പിന്നീട് അവരതിനെ ആദർശത്തിന്റെ ഒരു ചുവ ഒന്നുകൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടി പിന്നീട് പ്രസംഗിച്ചു. ഞങ്ങളിങ്ങനെ പറയാൻ കാരണം, അഖ്ലാഖിലൊരു പാഠപുസ്തകമുണ്ടായിരുന്നു, മുജാഹിദുകൾക്കും ജമാഅത്തുകൾക്കും സലാം പറയാൻ പാടില്ല എന്നൊരു വാദഗതി. അത് ശരിക്കും തിരുത്തിക്കൊണ്ട് അതിൽ നിന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുറകോട്ട് പോയി. സമത്വ ആദർശത്തിൽ നിന്ന് പുറകോട്ട് പോയത് കൊണ്ട് ഞങ്ങൾക്ക് അവരെ വിട്ടുപിരിയേണ്ടി വന്നു. ശംസുൽ ഉലമക്ക് പോലും ആദർശ വ്യതിയാനം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിരിയാൻ കാരണം അങ്ങനെ അവതരിപ്പിച്ചു.
അതേ ജാഥ വന്നപ്പോൾ കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കൊണ്ടുപോയി തീരെഴുതി കൊടുത്തു. സമസ്തയെ ആ പാർട്ടിയുടെ ആലയിൽ കൊണ്ടുപോയി കെട്ടി. ആ സമയത്ത് ഞങ്ങൾക്ക് അതിനോട് യോജിക്കേണ്ടി വന്നു. ആദർശമുള്ളവർ പുറത്തു വന്നു. ഓരോ കാലത്ത് ഓരോ വാദഗതി. ഇപ്പോഴിതാ ഇതുവരെ കേട്ടിട്ടില്ലാത്ത പുതിയൊരു വാദഗതി. ഇവരുടെ സമ്മേളനത്തിൽ പ്രസിദ്ധീകരിച്ച സുവനീറിന്റെ ഒരു കോപ്പിയുടെ ഒരു പകർപ്പാണ് ഞാൻ വായിക്കുന്നത്. എന്തിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിൽ ഈ ഭിന്നിപ്പുണ്ടാക്കിയത് എന്നതിനെ കുറിച്ച് പല സമയത്തും പല വാദഗതികൾ പറഞ്ഞ ആളുകൾ ഇക്കഴിഞ്ഞ ദിവസം അവരുടെ കാരന്തൂർ സമ്മേളനത്തിൽ ഔദ്യോഗികമായി ഒരു പ്രസിദ്ധീകരിച്ച സുവനീറിൽ അഖിലേന്ത്യാ നേതാവിന്റെ നീണ്ട ഒരു അഭിമുഖമുണ്ട്. ആ നീണ്ട അഭിമുഖത്തിൽ, അതിൽ തന്നെ അഭിമുഖം വളരെ ജാടയോടുകൂടിയാണ് അവതരിപ്പിക്കുന്നത്. അഭിമുഖം അവതരിപ്പിക്കുന്ന ആൾ ആമുഖമായി പറയുന്നു, അദ്ദേഹത്തിന്റെ തിരക്ക് കാരണം ഒരു അഭിമുഖത്തിന് കിട്ടാത്തത് കൊണ്ട് 3 രാഷ്ട്രങ്ങളിൽ വെച്ചാണ് ഈ അഭിമുഖം പൂർത്തീകരിച്ചത്. അത്രമാത്രം ഗൗരവ. അദ്ദേഹത്തിന്റെ കൂടെ 3 രാഷ്ട്രങ്ങൾ സഞ്ചരിക്കേണ്ടി വന്നു. ഇരിക്കട്ടെ, ആ ജാടകളൊക്കെ ജനങ്ങൾക്ക് ബോധ്യമാകും. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം നോക്കൂ നിങ്ങൾ. എന്തുകൊണ്ടായിരുന്നു സംഘടനയിൽ നിന്ന് മാറി നിന്നത് എന്നതിന്റെ മറുപടി ഇതുവരെ കേൾക്കാത്തത്. അവർ പറയുന്നു, EKയുടെ നിലപാട് മാറ്റത്തിന് ശേഷം, ശംസുലമയെ കുറിച്ചാണ് പറയുന്നത്, യാതൊരു ബഹുമാനവുമില്ലാത്ത പദപ്രയോഗം, അത് തന്നെ തെറ്റാ. നിലപാട് മാറ്റത്തിന് ശേഷം ഞങ്ങളെ പുറത്താക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചു. EK തന്നെയായിരുന്നു ഈ നീക്കത്തിന് നേതൃത്വം നൽകിയത്. അങ്ങനെ ഞങ്ങൾ നാട്ടിലില്ലാത്ത നേരത്തെ മുഷാവറ വിളിക്കുന്നു. എന്തിനാ ഇവർ നാട്ടിലില്ലാത്ത സമയത്ത് ഇവരെ പുറത്താക്കാൻ മുഷാവറ വിളിക്കാം? ഇവരെ പുറത്താക്കാൻ ശംസുലമക്ക് ഇവരെ പേടിക്കണ്ടേ? എന്തോ ഒരു ഭയമായിരുന്നു ശംസുലമക്ക്. എന്നിട്ട് പറയുന്നത് ഞങ്ങൾ നാട്ടിലില്ലാത്ത സമയത്ത് മുഷാവറ വിളിച്ചു. അതിനെതിരെ TC Muhammad Musliyar കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിച്ചു. പച്ചക്കള്ളം വിളിച്ചു പറയുന്നത് അതിലല്ലേ. TC Muhammad Musliyar കോടതിയിൽ കൊടുത്ത സ്റ്റേയിൽ ഞങ്ങളെ നേതാക്കൾ സ്ഥലത്തില്ലാത്തത് കൊണ്ട് സമസ്തയുടെ യോഗം നിർത്തിവെക്കണമെന്നൊരു പദപ്രയോഗമുണ്ടോ? ഉണ്ടെങ്കിൽ പറ. ഒരു പണ്ഡിത സംഘടനയുടെ പേരിൽ കളവ് പറയുന്നതിന് അതിരില്ലേ? TC കോടതിയിൽ കൊടുത്ത അപ്ലിക്കേഷൻ എവിടെയെങ്കിലും ഞങ്ങൾ നേതാക്കൾ സ്ഥലത്തില്ലാത്തത് കൊണ്ട് മുഷാവറ നിർത്തണമെന്നൊരു പദപ്രയോഗമുണ്ടോ? നേരെ മറിച്ച് അയാൾ പറഞ്ഞ എന്താ? നേതൃത്വത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ യഥാവിധിയല്ല പ്രവർത്തിക്കുന്നത്, സമസ്തയുടെ പ്രവർത്തനം റിസീവർ ഏൽപ്പിക്കണം. കോടതിയിൽ ആവശ്യപ്പെടാത്ത ജനങ്ങൾ എഴുതി ബോധ്യപ്പെടുത്തിക്കൊണ്ട് കളവ് പറയുന്നതിനാ? പിന്നെ പറയുന്നു, പിന്നീട് ചേർന്ന് ഞങ്ങളെല്ലാം പങ്കെടുത്ത യോഗത്തിൽ സമസ്തയുടെ കേസ് നടത്തുന്നതിന് മിനിറ്റ്സിൽ ചില തിരുത്തലുകൾ വരുത്തണമെന്നും അതിനുള്ള പൂർണ്ണ അധികാരം സെക്രട്ടറിക്ക് നൽകണമെന്നും ആവശ്യപ്പെടുന്നു. സമസ്തയുടെ മിനിറ്റ്സ് തിരുത്തണമെന്ന് ശംസുലമ ആവശ്യപ്പെടുക.
അതിനുവേണ്ടി അധികാരം സമസ്ത സെക്രട്ടറിക്ക് കൊടുക്കണമെന്ന് പറയുക. സമസ്തയുടെ മിനിറ്റ്സ് അങ്ങനെ ഏകപക്ഷീയമായി ഒരു ആളെ തിരുത്താൻ അനുവദിക്കാൻ പാടില്ല എന്നതായിരുന്നു ഞങ്ങളുടെ വാദം. ഒരാൾ സമസ്തയുടെ മിനിറ്റ്സ് തിരുത്താൻ പാടില്ല. ഒരാൾ ആരാണ്? ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ മഹാനുഭാവന് മിനിറ്റ്സ് തിരുത്താൻ അധികാരം കൊടുക്കാൻ പാടില്ല എന്നാണ് ഒരു വാദം. സത്യത്തിൽ ശംസുലമ മിനിറ്റ്സ് തിരുത്താൻ ആവശ്യപ്പെട്ടിട്ടില്ല. സമസ്തയുടെ മിനിറ്റ്സ് എന്തിനാ തിരുത്തുന്നത്? അങ്ങനെ തിരുത്തിയെങ്കിൽ ഏത് ഭാഗം എന്തിനു തിരുത്തുന്നു എന്ന് പറയണ്ടേ? ഇന്നേ വരെ ഉന്നയിക്കാത്തൊരു വാദമല്ല ഈ പറയുന്നത്. എന്നിട്ട് ഇവര് പറയുന്നു അങ്ങനെ ഒരാളെ തിരുത്താൻ അനുവദിക്കുന്നത്, അങ്ങനെ അനുവാദം നൽകുക എന്നത് വലിയ അപകടമായിരിക്കുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. മിനിറ്റ്സ് തിരുത്തുന്നത് സംബന്ധിച്ച് ഈ തർക്കമാണ് യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടിപ്പിക്കാൻ ഞങ്ങളെ നിർബന്ധിച്ച സാഹചര്യം. അതാ സാഹചര്യം, ഒരു പുതിയ സാഹചര്യം. മിനിറ്റ്സ് തിരുത്താൻ അനുവദിച്ചില്ല എന്നതാണ് കുറ്റം. ഇന്നേ വരെ പറയാത്ത പുതിയൊരു കുറ്റം. എന്തേ കാലങ്ങളിൽ ഇങ്ങനെ മാറ്റി പറയേണ്ടി വന്നു? ഓരോ കാലത്തും ഓരോന്ന് വിളിച്ചു പറയേണ്ട ഗതി എന്തുകൊണ്ടാ വന്നത്? എന്തിന് നിങ്ങളെ പുറത്താക്കി എന്ന് പോലും നിങ്ങൾക്കിപ്പോ അറിയാതായിരിക്കുന്നു. അത്രമാത്രം അത്തും വിത്തും നിങ്ങൾക്ക് ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നൊരു തെളിവാണത്. ഞങ്ങൾ എന്തിനാ പുറത്താക്കിയെന്ന് പോലും അറിയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ ഇവരെ പുറത്താക്കാൻ കാരണം വളരെ വ്യക്തമാണ്. നേരത്തെ നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. സമയവും സന്ദർഭവും കിട്ടുമെങ്കിൽ പറയാം. പിന്നീട് ഇതിൽ ഈ അഭിമുഖത്തിൽ അദ്ദേഹം തന്നെ നേരിട്ട് പറയുന്ന ഒരുപാട് വിരോധാഭാസങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് നോക്കൂ നിങ്ങൾ. ഈ രാജ്യത്തെ ഫാസിസ്റ്റ് ഭരണകൂടം, ഇന്ത്യ മഹാരാജ്യത്ത് ഒരുപാട് അപകട മുദ്രാവാക്യങ്ങൾ മുഴക്കുന്ന ഭരണകൂടമാണ് ഇപ്പോഴുള്ളത്. ഇവിടെ ഹിന്ദു മുസ്ലിമും കൈകോർത്ത് പിടിച്ച് ജീവിക്കുന്ന ഒരു പാരമ്പര്യമാണല്ലോ ഉള്ളത്. ഈ ദേശത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും സൗഹൃദത്തോടെയാണ് ജീവിക്കുന്നത്. പക്ഷെ ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ചില ആളുകൾ പറയുന്നു ഏക സിവിൽ കോഡ് കൊണ്ടുവരും, ഭഗവത്ഗീത ഇന്ത്യയുടെ ദേശീയ ഗ്രന്ഥമാക്കും, രാമക്ഷേത്രം നിർമ്മിക്കും, ഗർവാപസി നടത്തി മതപരിവർത്തനം നടത്തും, ഇനി ഈ മതത്തിൽ നിന്ന് വേറെ മതത്തിലേക്കാണ് പോകാതിരിക്കാൻ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹത്തിലൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന അവസ്ഥയിൽ കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കി വർഗീയ ധ്രുവീകരണത്തിലൂടെ രാജ്യത്ത് ഭരണം നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ട്. ആ ആളുകൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കത്തക്ക തരത്തിലുള്ള ഒരു പ്രസ്താവന അദ്ദേഹം ഗൾഫിൽ വെച്ച് നടത്തി. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ സംഭവം അദ്ദേഹം അറിയുകയേയില്ല. അദ്ദേഹത്തിന് ചില സമയത്ത് പറ്റേ മറവി രോഗം ബാധിക്കാറുണ്ട്. പണ്ട് കുറ്റിപ്പുറത്തൊരാൾ വലിയൊരു ഹവാല സംഭവം നടത്തി പിടിച്ചപ്പോ അയാൾ ഇയാളുടെ ഒത്ത അനുയായി ആയതുകൊണ്ട് പത്രക്കാരൻ ചോദിച്ചു, കുറ്റിപ്പുറത്ത് എന്നാണ് അറിയില്ലേ? കുറ്റിപ്പുറം തന്നെ ഞാൻ അറിയില്ല എന്നാ പറഞ്ഞത്. അങ്ങനെയുണ്ട് അദ്ദേഹത്തിന് ചില പ്രത്യേകത. അങ്ങനെ അദ്ദേഹം ഗുജറാത്ത് സംഭവം അറിയില്ല. അതേക്കുറിച്ച് ഈ ലേഖകർ ചോദിച്ചു. അവരുടെ ലേഖകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു, അദ്ദേഹത്തിന്റെ മറുപടി എന്താ?
അധികാരത്തെക്കാൾ വിശ്വാസമാണ് ഞങ്ങൾക്ക് പ്രധാനം. അധികാരത്തെക്കാൾ വിശ്വാസമാണ് ഞങ്ങൾക്ക് പ്രധാനം. ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് മാതൃക ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമാണ്. സാമൂതിരിയുടെ രാജ്യത്തെ ദാറുൽ ഇസ്ലാം എന്നാണ് സൈനുദ്ദീൻ മഖ്ദൂം വിളിച്ചത്. സാമൂതിരിയുടെ രാജ്യത്തെ ദാറുൽ ഇസ്ലാം എന്നാണ് ബഹുമാനപ്പെട്ട മഖ്ദൂം വിളിച്ചത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? സാമൂതിരി മഹാരാജാവിന്റെ ഭരണകാലത്ത് മഖ്ദൂം ആ ഭരണത്തെ ശരിക്കും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ട്? സാമൂതിരി മഹാരാജാവ് മുസ്ലിങ്ങൾക്ക് യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. പോർട്ടുഗീസുകാർ മുസ്ലിങ്ങളുടെ പള്ളി പിടിച്ചടക്കിയപ്പോ ആ പള്ളി തിരിച്ചു പിടിക്കാനാണ് സാമൂതിരി സഹായിച്ചത്. മുസ്ലിം ഭരണകൂടത്തിന് സകല ഒത്താശകളും ചെയ്തു കൊടുക്കത്തക്ക രീതിയിൽ ജുമഅക്ക് വരാത്തൊരു മുസ്ലിമിനെ ശിക്ഷിക്കാൻ പള്ളി കമ്മിറ്റിക്ക് പൂർണ്ണാധികാരം കൊടുത്തിരുന്നു സാമൂതിരി. ബഹുമാനപ്പെട്ട സാബിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ വേദിയിലെത്തിയിരിക്കാൻ നല്ലവണ്ണം ശ്രദ്ധിക്കണം. അന്ന് സാമൂതിരി മഹാരാജാവ് മുസ്ലിങ്ങൾക്ക് സകലവിധ ഒത്താശകളും ചെയ്തു കൊടുത്തു. യാതൊരു തരത്തിലും മുസ്ലിങ്ങളെ ദ്രോഹിച്ചില്ല. ആ സാമൂതിരി മഹാരാജാവിന്റെ ഭരണത്തെ മഖ്ദൂം തങ്ങൾ അങ്ങനെ വിളിക്കാൻ കാരണം എന്താണെന്ന് ഇപ്പൊ പഠിച്ചില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഗുജറാത്തിൽ നടന്ന സംഭവത്തിൽ പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ ജനോസൈഡ് ചെയ്തില്ലേ? ഗർഭത്തിലിരിക്കുന്ന കൊച്ചു കുഞ്ഞിനെ പോലും ശൂലത്തിൽ കുത്തിയെടുത്തുകൊണ്ട് കരിച്ചു കളഞ്ഞില്ലേ? എത്ര മുസ്ലിം സഹോദരങ്ങളെ വേദന തിന്നു? ആ സംഭവം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മറക്കാൻ പറ്റുമോ? ആ ഗുജറാത്തിലെ പാവപ്പെട്ട മുസൽമാന്റെ വേദന പേറിക്കൊണ്ട് നമുക്കൊപ്പം നിന്ന് സംസാരിച്ച ഇന്ത്യ മഹാരാജ്യത്ത് ഒരുപാട് മതേതര രാഷ്ട്രീയ നേതാക്കളുണ്ടല്ലോ, ഒരുപാട് സാംസ്കാരിക നായകന്മാരുണ്ടല്ലോ. അവരൊക്കെ പറഞ്ഞതിന് വിരുദ്ധമായി ഇദ്ദേഹം അതിനെ വെള്ളപൂശുന്നത് എന്തിനാ? എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞ വാചകം നോക്കുന്നത് ശരിക്കും ശ്രദ്ധിച്ചോളൂ. ഭരണാധികാരി അല്ലെങ്കിൽ MP, MLA മുസ്ലിം ആകുന്നത് കൊണ്ട് മാത്രം സമുദായത്തിന് ഗുണം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരു മുസ്ലിം MP ആയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഒരു മുസ്ലിം MLA ആയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആരാ പറയുന്നത്? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പടനായക വേഷം സ്വയം എടുത്തണിഞ്ഞാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഒരുപക്ഷെ അതിനേക്കാൾ ഗുണം ഒരു അമുസ്ലിം ഭരണാധികാരിയിൽ നിന്ന് MP-യിൽ നിന്ന് സമുദായത്തിന് ലഭിച്ചേക്കാം. പക്ഷെ ഗുജറാത്തിൽ ലഭിച്ചിട്ടുണ്ടോ? ഗുജറാത്തിൽ മുസ്ലിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ. ആരെയായി വെള്ളപൂശുന്നത്? എന്നിട്ട് പറയുന്നു, ചരിത്രത്തിൽ അതിന് ഒരുപാട് ഉദാഹരണങ്ങളില്ലേ? സ്വാർത്ഥ താല്പര്യമുള്ള ഒരു മുസ്ലിമിനേക്കാൾ നീതിമാനായ ഒരു അമുസ്ലിം ഭരണാധികാരിയെ പിന്തുണക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഭരിക്കുന്നവരാരാണെങ്കിലും പിന്തുണക്കാൻ ഞങ്ങൾക്ക് വിഷമമില്ല. അയാളോട് ചോദിക്കുന്നു, ഈ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ പറഞ്ഞു എന്ന് വീണ്ടും ചോദിക്കുന്നു. എന്താണ് പറയുന്നത്?
അയാൾ പറയുന്ന മറുപടി നോക്കണം. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഇവിടെ സമാധാനത്തോടെ ജീവിക്കണം. ഗുജറാത്തിലെ കലാപത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചിരുന്നാൽ നാം ഇവിടെ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ആളില്ലാത്ത അവസ്ഥ ഉണ്ടാകും. അദ്ദേഹത്തിന് ഒരുപാട് കാര്യം ചെയ്യാല്ലേ, അതൊന്നും ചെയ്യാൻ ആളുണ്ടാവില്ല. അപ്പൊ ഗുജറാത്തിനെ കുറിച്ച് നമ്മളിപ്പോ സംസാരിക്കേണ്ട. അദ്ദേഹം പറയുന്നു, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച ശേഷമേ ഞാൻ ഇനി സർക്കാർ ഓഫീസിൽ പോവുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു മന്ത്രിയെ കാണൂ എന്നൊന്നും ഉത്തരവാദിത്തമുള്ള ഒരാൾക്ക് പറയാനാകില്ല. മൂപ്പർക്ക് വലിയ ഉത്തരവാദിത്ത, അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല. അവർ സമുദായത്തിന് വേണ്ടി എന്താണ് ചെയ്തതെന്ന് ഒന്ന് പരിശോധിക്കട്ടെ. അങ്ങനെ പറയാൻ പറ്റുന്ന ആൾക്കാർ, അങ്ങനെ പറയാൻ പറ്റുന്നവർ സമുദായത്തിന് എന്ത് ചെയ്തെന്ന് പറയട്ടെ, ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. അപ്പൊ ഇദ്ദേഹം സമുദായത്തിന് ഒരുപാട് കാര്യം ചെയ്തു, ബാക്കിയുള്ളവരൊന്നും ചെയ്തിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തിന് ചെയ്തതൊന്നും അദ്ദേഹം അറിയില്ല. ഇരിക്കട്ടെ, ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നു. തിരിച്ചും മറിച്ചും ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ മറുപടിയുണ്ട്. തിരിച്ചും മറിച്ചും ചോദിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഫാഷിസം ശക്തിപ്പെട്ടു വരുമ്പോ ഫാഷിസത്തിനെതിരെ ഒരു കൂട്ടായ്മ നല്ലതല്ലേ എന്നാ ചോദ്യം. ഫാഷിസത്തിനെതിരെ ഒരു കൂട്ടായ്മ നല്ലതല്ലേ? അദ്ദേഹത്തിന്റെ മറുപടി, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി മനസ്സിലാക്കാതെയുള്ള ഏതൊരു നടപടിയും മുസ്ലിങ്ങളുടെ വിശാലമായ താല്പര്യത്തിന് അപകടം ചെയ്യും. അത് വേണ്ട അഭിപ്രായം വേണ്ട. ഏയ്, ഫാഷിസത്തിനെതിരെ യാതൊരു കൂട്ടായ്മയും വേണ്ടെന്നാ. അതേത് കൂട്ടായ്മയുടെ പേരിലാണെങ്കിലും, അദ്ദേഹം പറയുന്നു, അതേത് കൂട്ടായ്മയുടെ പേരിലാണെങ്കിലും ഞാൻ ഈ പറയുന്നതിന്റെ ഒക്കെ അർത്ഥം മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും ഒരു ഗ്രാമത്തിലൂടെ ഒന്ന് പോയി സഞ്ചരിച്ചു നോക്കിയാൽ മതി. ഭരണകൂടത്തെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ടുള്ള നീക്കങ്ങളായിരിക്കും മുസ്ലിങ്ങൾക്ക് കൂടുതൽ അനുയോജ്യം എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം, ഏത് ഭരണമാണോ നടക്കുന്നത് ആ ഭരണത്തിനനുസരിച്ച് നിറമാറുക, എന്നാൽ കുറച്ച് നേട്ടം കിട്ടും. എന്നാൽ മുസ്ലിം സമൂഹം മനസ്സിലാക്കണം, ഇന്ത്യ മഹാരാജ്യത്തും രാജ്യത്തെ സംസ്ഥാനത്തും ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾക്കെതിരെ ആര് വാളോങ്ങിയപ്പെടും അതിനെതിരെ ജനശക്തി സംഭരിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ മാർഗത്തിൽ നിയമം ലംഘിക്കാതെ പടപൊരുതി അവകാശം നേടിയ സമൂഹമാണിത്.